ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 എന്ന പുതുവർഷത്തിൽ ചിങ്ങം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മകം, പൂരം, ഉത്രം കാല് ഈ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ ഉള്ളത്. ഇവർക്ക് കർക്കിടക രാശിക്കാരെ പോലെ തന്നെ കുജൻ യോഗകാരകനാണ്. 2025 എന്ന വർഷം കുജന് ബലാധിക്യമുള്ള വർഷമാണ്. ആകയാൽ പൊതുവെ 2024-നേക്കാൾ ഭേദമാണ് 2025 എന്ന വർഷം. 24-ല് കണ്ടകശനി മൂലം വളരെ ഏറെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നതാണ്. മനക്ലേശം, ധനക്ലേശം, ലൈഫ് പാർട്ട്ണർ മൂലം മനക്ലേശം, ദൂരയാത്ര, യാത്രാക്ലേശങ്ങൾ, പരദേശവാസം, അതുപോലെ തന്നെ യാത്രയിൽ തന്നെ പല ക്ലേശങ്ങളും നഷ്ടങ്ങളും, അതുപോലെ വിവാഹത്തിനൊക്കെ ശ്രമിച്ചിരുന്നവർക്ക് നല്ല തടസ്സമായിരുന്നു. ഭാര്യാഭർത്തൃ ബന്ധവും മോശമാകുന്നതിന് വരെ സാധ്യത ഉണ്ടായിരുന്നതാണ്. അതുപോലെ ഭാര്യയ്ക്ക് പലവിധ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരിക, ജോലി സ്ഥലത്തൊക്കെ ചില ക്ലേശങ്ങളെ, സ്ഥല മാറ്റങ്ങളെ, ജോലി നഷ്ടമാകൽ പോലും ചിലർക്ക് സംഭവിക്കുന്നതിന് സാധ്യത ഉണ്ടായിട്ടുണ്ട്. വ്യാപാരാദികൾ ഒക്കെ അതിലൊക്കെ ക്ലേശങ്ങളെ, ധനനഷ്ടം തുടങ്ങിയ പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഈ വർഷം പകുതിയോടുകൂടി വ്യാഴം 11-ൽ വരുന്നത് പല നേട്ടങ്ങളും തരുന്നതാണ്. സ്ഥാനമാന ലാഭം, ധനാഭിവൃദ്ധി, ശത്രുനാശം, സർവകാര്യ വിജയം, സന്താനഭാഗ്യം, പുതിയ സ്ഥാനമാന ലാഭങ്ങളൊക്കെ ലഭിക്കുക. വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായി വരുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ സന്താനങ്ങളുടെ വിവാഹം, ജോലി, വിദ്യ, ഇതിനൊക്കെയും അനുകൂലമായിട്ടുള്ള സമയമാണ്. കൂടാതെ വർഷാവസാനത്തോടുകൂടി ഭൂമിയോ വീടോ വാഹനമൊക്കെ വാങ്ങുന്നതിന് ഒരു സാധ്യത കാണുന്നുണ്ട്.
വീട് പണിയുന്നതിനും ആയാലും സാധ്യതയുണ്ട്. പക്ഷേ വാഹനം തൽക്കാലം വാങ്ങാതിരുന്നാൽ വീടിനുള്ള ഭാഗ്യം കൂടുതലായിട്ട് വരുന്നതാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിനും സാധ്യതയുണ്ട്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒട്ടുമുക്കാലും സാധിച്ചു കിട്ടുന്നതിന് ഒരു സാധ്യതയുണ്ട് ഈ മെയ് മാസത്തിന് ശേഷം. കൂടാതെ ഓൺലൈൻ ബിസിനസ്സുകൾ ഒക്കെ കൂടുതൽ ഫലപ്രദമാവുകയും നല്ല നേട്ടങ്ങൾ അതുമൂലം ഉണ്ടാവുകയും ചെയ്യുന്നതിനും സാധ്യത കാണുന്നു. എന്നാൽ ശനിദശ, രാഹുർദശ, ശനി രാഹു അപഹാരങ്ങൾ തുടങ്ങിയ ദശാകാലം നടക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഓൺലൈൻ തട്ടിപ്പുകളും നഷ്ടങ്ങളോ ഒക്കെ വരുന്നതിന് പോലും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി പക്കപ്പിറന്നാളുകളിൽ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ദോഷം കുറവുണ്ടാകുന്നതാണ്. അപ്പോൾ 29/3/2025 മുതൽ അഷ്ടമശനി തുടങ്ങുന്നതാണ്. ഇത് അത്ര നല്ലതല്ലാത്തതാണ്. പക്ഷേ മീനരാശിയിലെ വ്യാഴത്തിൻ്റെ രാശിയാണ് മീനരാശി. അപ്പോൾ വ്യാഴത്തിൻ്റെ രാശിയിലാകിയാൽ അത്ര ക്ലേശങ്ങൾ ചെയ്യില്ല എന്നാണ്. അതിനൊരു അത്ര കാഠിന്യം ഉണ്ടായില്ല. എങ്കിലും അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി നീരാഞ്ജനം, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തുന്നത് നല്ലതാണ്. ദോഷങ്ങൾക്കൊക്കെ ഈ അഷ്ടമശനിയുടെ ദോഷത്തിനൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. ഹനുമാൻ ചാലിസ എന്നും ജപിക്കാവുന്ന വരിയിൽ, അല്ലെങ്കിൽ ശനി ഗായത്രി എന്നും ജപിക്കാവുന്ന വരിയിലൊക്കെ വളരെ നല്ലതാണ്. വളരെ എഫക്റ്റീവാണത്. ഓം സൂര്യപുത്രായ വിദ്മഹേ ശനൈശ്ചരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാത്. ഇതാണ് ഈ ശനി ഗായത്രി. ഓം സൂര്യപുത്രായ വിദ്മഹേ ശനൈശ്ചരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാത്. ഇത്രയേ ഉള്ളൂ. ഇത് എന്നും 108 പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പാവങ്ങളായുള്ളവർക്ക് കുറച്ച് ശകലം ഒന്നോ രണ്ടോ പേർക്കെങ്കിലും ഒരാഴ്ചയിലോ ശനിയാഴ്ച ദിവസങ്ങളിലെ ആഹാരമോ അല്ല ഒരു വസ്ത്രമോ ഒക്കെ കൊടുക്കാൻ കഴിവിനനുസരിച്ച് ചെയ്യാവുന്നവരിൽ നല്ലതാണത്. ആലസ്യം ഉപേക്ഷിച്ച് എപ്പോഴും കർമ്മനിരതനായിട്ടിരിക്കുക, അതിനൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു അടുക്കും ചിട്ടയും ഒക്കെ ഒന്ന് കുറയാൻ സാധ്യതയുണ്ട്, ആലസ്യം കൂടാൻ സാധ്യതയുണ്ട് ഈ അഷ്ടമശനിക്കാലത്തെ. അത് നമ്മളവിടെ വിൻ ചെയ്യണം, അവിടെ ജയിച്ച് നന്നായിട്ട് പ്രവർത്തിക്കുക, ദോഷങ്ങൾ അപ്പം ബാധിക്കില്ല. പിന്നെ രാഹു ഏഴിലും കേതു ജന്മരാശിയിലും ആയി വരുന്നു. ആയില്യപൂജ, നൂറും പാലും വഴിപാട് ഒക്കെയും ചെയ്യുക. ഗണപതിക്ക് പക്കപ്പിറന്നാൾ ദിവസം ഒരു നാളികേര ഉടയ്ക്കുകയോ ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം, ഗണപതി മന്ത്രം ജപിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. ശേഷം ഓം നമഃശിവായ 108 പ്രാവശ്യം കാലത്തും വൈകിട്ടും ജപിക്കുക. അതുപോലെ മഹാദേവന് കൂവളമാല ചാർത്തുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് കറുത്ത വാവിൻ്റെ തലേ ദിവസം, അതായത് കൃഷ്ണപക്ഷത്തിലെ ചതുർദശി ദിവസം കൂവളമാലയോ കൂവളത്തില കൊണ്ട് ഒരർച്ചന ചെയ്യുകയോ ഒക്കെ മഹാദേവന് ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്നും വിഷ്ണു സഹസ്രനാമം നിഷ്ഠയോടുകൂടി ജപിക്കുക എന്ന് വെച്ചാൽ, അതല്ലെങ്കിൽ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലളിത സഹസ്രനാമം ജപിക്കുക, ഇതൊക്കെ ഭക്തിയോടും നിഷ്ഠയോടും ചെയ്തു കഴിഞ്ഞാൽ ക്ലേശങ്ങൾക്ക് കുറവുണ്ടാകും ഗണ്യമായിട്ട്, സംശയമില്ല. അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അത് ചെയ്തു നോക്കുക. അപ്പോൾ ഈ പുതുവർഷം എല്ലാവർക്കും നന്മ തരട്ടെ. എല്ലാവർക്കും ഈ 2025 നല്ല ഒരു വർഷമായിട്ട് വരട്ടെ. അതിനായിട്ട് ആശംസിക്കുന്നു, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.